1984 ഒക്ടോബർ 30-ന് ഒറീസയിലെ ഭുവനേശ്വറിൽ ഒരു തെരഞ്ഞെടുപ്പ് റാലി അഭിമുഖീകരിച്ചുകൊണ്ട് ഇന്ദിരാഗാന്ധി പ്രസംഗിക്കുകയാണ്. എന്റെ അവസാന തുള്ളി രക്തം വരെ ഈ രാജ്യത്തെ ശക്തിപ്പെടുത്താൻ വേണ്ടി സംഭാവനയായി നൽകാൻ ഞാൻ തയ്യാറാണ്. ഇങ്ങനെയൊരു പ്രസംഗം നടത്തി 24 മണിക്കൂർ തികയുന്നതിന് മുൻപ് സ്വന്തം അംഗരക്ഷകരുടെ വെടിയേറ്റ് ഇന്ദിരാഗാന്ധി വീണു. 1984 ഒക്ടോബർ 31-ന് കാലത്ത് 9:30 മണിയോടടുക്കുന്ന സമയത്ത് വെടിയുണ്ടകളേറ്റ് അവശയായി ഇന്ദിരാഗാന്ധിയെ ഡൽഹി എയിംസിലേക്ക് കൊണ്ടുവരികയാണ്. 23 വെടിയുണ്ടകൾ ആ ശരീരം തുളച്ച് കടന്നുപോയിട്ടുണ്ടായിരുന്നു. 7 വെടിയുണ്ടകൾ അപ്പോഴും ആ ശരീരത്തിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. 80 കുപ്പി രക്തമാണ് തുടർച്ചയായി എയിംസിലെ ഡോക്ടർമാർ ഇന്ദിരാഗാന്ധിയുടെ ശരീരത്തിലേക്ക് അപ്പോൾ കയറ്റിക്കൊണ്ടിരുന്നത്. പൾസ് ഏകദേശം നിലച്ചുപോയിരിക്കുകയായിരുന്നു. ഇന്ദിരാഗാന്ധിയുടെ കരളിന്റെ വലതുഭാഗം തുളച്ച് വെടിയുണ്ട കടന്നുപോയിട്ടുണ്ടായിരുന്നു. വെടിയുണ്ടകളേറ്റ് വൻകുടലിൽ 12ഓളം മുറിവുകളുണ്ടായിരുന്നു. ചെറുകുടലിന് ക്ഷതം സംഭവിച്ചിട്ടുണ്ടായിരുന്നു. ശ്വാസകോശത്തിൽ വെടിയുണ്ട കുടുങ്ങിക്കിടപ്പുണ്ടായിരുന്നു. വെടിയുണ്ടകളേറ്റ് വാരിയെല്ലുകൾ തകർന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോഴും ഇന്ദിരാഗാന്ധിയുടെ ശരീരത്തിൽ വെടിയുണ്ട ഏൽക്കാത്ത ഒരൊറ്റ അവയവം മാത്രമാണ് ബാക്കിയായിട്ടുണ്ടായിരുന്നത്. അത് ഇന്ദിരാഗാന്ധിയുടെ ഹൃദയമായിരുന്നു.